പെരുമ്പാവൂരിൽ മൺസൂൺ ഫെസ്റ്റ് ഒരുങ്ങുന്നു. ജൂലൈ നാല് മുതൽ ജൂലൈ മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന മേളയിലെ പ്രവേശനം തികച്ചും സൗജന്യമാണെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പെരുമ്പാവൂർ പി പി റോഡിൽ വാത്തിയത്ത് ആശുപത്രിക്ക് സമീപത്തുള്ള ഗ്രൗണ്ടിലാണ് മൺസൂൺ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിക്കുന്നത്. സ്റ്റാളുകളും അമ്യൂസ്മെന്റ് പാർക്കുകളും നടത്തി ഉപജീവനം നടത്തുന്ന തൊഴിലാളി കുടുംബങ്ങൾ മഴക്കാലമായാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇത് മുന്നിൽ കണ്ട് ഒരു കൂട്ടം സന്മനസ്സുള്ള സംഘാടകർ കേരളത്തിൽ ചെറിയ ചെറിയ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് പെരുമ്പാവൂരിലും മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ചിൽഡ്രൻസ് പാർക്ക്, ഗോസ്റ്റ് ഹൗസ്, വ്യാപാര വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ നിന്നും ലഭിക്കുന്ന തുക നിർധനരായ കുട്ടികളുടെ പഠന ചെലവിനു വേണ്ടി നൽകുമെന്നും സംഘാടകരായ C S Vijayan Ettumanoor, K M Hamza Aluva, K C Anoop Kolenchery, Kerala State Exhibition Workers Union സംസ്ഥാന പ്രസിഡന്റ് ജ്യോതികുമാർ ജി മുദാക്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ എന്താ പെരുമ്പാവൂർ എക്സിബിഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മഴക്കാലം ഞങ്ങളുടെയൊക്കെ ഒരു വറുതിയുടെ കാലമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം എക്സിബിഷൻ സാധാരണ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഉത്സവങ്ങൾ, മേളകൾ, ഈ മേളകൾ, അതേപോലെ പള്ളിപ്പെരുന്നാളുകൾ, ഈ സമയത്തൊക്കെയാണ് നടക്കാറ്. ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങൾ, എല്ലാ തൊഴിലാളികളുടെ കുടുംബങ്ങളും ഏകദേശം പട്ടിണിയുടെ വക്കിലാണ് എത്താറ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ എക്സിബിഷൻ യൂണിയനും കൂടി ചേർന്നിട്ട് ഞങ്ങളൊരു തീരുമാനത്തിലെത്തി. ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മഴക്കാല സമയത്ത് ചെറിയ ചെറിയ മേളകൾ സംഘടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഇവിടെ പെരുമ്പാവൂരും അതുപോലെ ഞങ്ങളൊരു മേള സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം നാളെയാണ്. അപ്പോൾ നാളെ മുതൽ വരുന്ന മുപ്പത് ദിവസം, ഈ മുപ്പതാം തീയതി വരെയാണ്, ജൂലൈ മുപ്പതാം തീയതി വരെയാണ് ഈ മേള നടക്കുന്നത്. ഇവിടെ നമുക്ക് ചെറിയ ചെറിയ സ്റ്റോളുകൾ, അതുപോലെ തന്നെ ഗോസ്റ്റ് ഹൗസ്, കുട്ടികളുടെ ചിൽഡ്രൻസ് പാർക്ക്, കേരളത്തിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മാമ്പഴത്തിൻ്റെ വിപുലമായ ശേഖരം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ നിങ്ങൾക്ക് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
News desk, Perumbavoor.